വയനാട്ടിൽ കോഴി ഫാമിൽ നിന്ന് ഷോക്കേറ്റ് സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. വാഴവറ്റ സ്വദേശികളായ അനൂപ്, ഷിനി എന്നിവരാണ് മരിച്ചത്. രാവിലെ 8 മണിയോടെയായിരുന്നു അപകടം.
രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് അനൂപും ഷിനിയും വാഴവറ്റയിൽ കോഴിഫാം ലീസിനെടുത്ത് പ്രവർത്തനം തുടങ്ങിയത്. ഇന്ന് രാവിലെ സ്ഥലമുടമ ഫാമിലെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിഫാമിനായി സ്ഥാപിച്ച വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇവിടെ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ട്, കാട്ടുപന്നിയുണ്ട്, കീരി, അതുപോലെ ആട്, അങ്ങനെയുള്ള വലിയ ശല്യങ്ങളുണ്ട്. അപ്പം ഈ കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ വേലി ഇട്ടിട്ടുണ്ടായിരുന്നു ഇവര്. ഇതിൽ തട്ടുകയോ അല്ല അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചായിരിക്കാനാണ് സാധ്യത.
പോലീസും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി. മൃതദേഹങ്ങൾ ബത്തേരിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. MediaOne, Wayanad.